ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Cake Divine. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വാനില സ്പോഞ്ചുമായിട്ടാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മൈദ ഒരു കപ്പ്, പാൽപ്പൊടി കാൽ കപ്പ് ഓപ്ഷനിലാണ്. ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ വാനില സ്പോഞ്ചിനും പാൽപ്പൊടി ചേർക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പം ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂണ്, ബേക്കിംഗ് സോഡ അര ടീസ്പൂണ്, ഉപ്പ് കാൽ ടീസ്പൂണ്. ഇത് നന്നായിട്ട് അരിച്ചെടുക്കുക. മൂന്ന് തവണയെങ്കിലും കുറഞ്ഞത് അരിച്ചെടുക്കണം, എന്നാലേ ഇത് എല്ലായിടത്തും ആവത്തുള്ളൂ. അടുത്തത് നമുക്ക് മുട്ട ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ തന്നെ ബൗള് നല്ല ക്ലീൻ ആയിരിക്കണം. ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ നല്ല ക്ലീൻ ആയിട്ടുള്ള ബൗളുണ്ടെങ്കിൽ നമുക്ക് മുട്ട നന്നായിട്ട് ഫ്ലഫി ആയിട്ട് പൊങ്ങി വരത്തുള്ളൂ. അതിന് നമുക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലോട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കാം. ഞാൻ പിന്നെ ഇവിടെ ചേർക്കാൻ പോകുന്നത് വാനില പൗഡറാണ്. ഈ വാനില പൗഡർ അര ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. അത് ഇപ്പോൾ കേക്ക് ഷോപ്പിലെല്ലാം അവൈലബിൾ ആണ് വാനില പൗഡർ. അത് മുട്ടയുടെ മണം തീരെ കാണത്തില്ല അത് ചേർത്ത് കഴിഞ്ഞാൽ. നന്നായിട്ട് ബീറ്റ് ചെയ്യുക ഇത് ഇത്രയിട്ട്. എന്നിട്ട് അര കപ്പ് പഞ്ചസാര, അത് മൂന്ന് പ്രാവശ്യമായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് അത് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്നത് പൊടിക്കാത്ത പഞ്ചസാരയാണ്. ഇതുപോലെ നല്ല ക്രീമിയായിട്ട് വരുന്നത് വരെ ബീറ്റ് ചെയ്യുക, നല്ല പൊങ്ങി വരുന്നത് വരെ. ഇതിലോട്ട് നമുക്കൊരു കാൽ കപ്പ് പാലൊഴിക്കാം. പാല് റൂം ടെമ്പറേച്ചർ തന്നെ ആയിരിക്കണം. ഇത് പാല് നമ്മൾക്ക് ചെറിയ സ്പീഡിലിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓവർ സ്പീഡിട്ട് ചെയ്യരുത്, കേക്ക് താന്നു പോകും അത്. അതിലേക്ക് നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം പതുക്കെ ഒരു കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. അതും പതുക്കെ ഇളക്കി കൊടുക്കണം. സ്പീഡിലിട്ട് കുത്തി ഇളക്കരുത്, അത് കേക്ക് താന്നു പോകും. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായിട്ടുണ്ട്. കട്ടയില്ലാതെ നല്ല സ്മൂത്തായിട്ട് ഇളക്കി കൊടുക്കണം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് എട്ട് ഇഞ്ചിൻ്റെ ഒരു മോൾഡാണ്. ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ തന്നെ ഗീ പുരട്ടി ബട്ടർ പേപ്പർ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം.
ഞാനിവിടെ കേക്ക് ബേക്ക് ചെയ്യാൻ പോകുന്നത് പോട്ടിലാണ്. അത് ഞാൻ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഈ ബാറ്റർ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ടാപ്പ് ചെയ്യുന്നത് എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് ടാപ്പ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കൊരു മുപ്പത്തഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വാനില സ്പോഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ നിങ്ങൾ പ്രസ് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. Thanks for watching.